Hello friends, welcome back. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? എനിക്ക് ചെറുങ്ങനെ സുഖമില്ല. പിന്നെ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് മസാല ദോശൻ്റെ റെസിപ്പി കേട്ടോ. ഇതാ ഞാൻ മാവ് അരച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് മാവിൻ്റെ ഒന്നും അത്ര അളവും കാര്യങ്ങളൊന്നും പറയുന്നില്ല, പിന്നെ എല്ലാവർക്കും അറിയുന്നതാണല്ലോ. പിന്നെ 1.5 കപ്പ് പച്ചരിക്ക് 1/2 കപ്പ് ഉഴുന്ന്, അങ്ങനത്തെ രീതിയിലാണ് അരച്ചിന് 1/2 കപ്പ് ചോറ്, അങ്ങനെയാണ് മാവ് അരച്ചെടുത്തത്. പിന്നെ ഇതിൻ്റെ മസാല ഉണ്ടാക്കാൻ വേണ്ടി ഞാനിങ്ങനെ ഉണ്ടാക്കൽ, ഉരുളക്കിഴങ്ങും ക്യാരറ്റും ആദ്യം കുക്കറിൽ വേവിച്ചെടുക്കണം. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ ഉപ്പും ഇട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കണം. പിന്നെ ഇതിൽ ബീട്രൂട്ടെല്ലാം ആഡ് ചെയ്യുന്ന ആളുണ്ട്. പിന്നെ കുട്ടികൾക്ക് ഇത് മാത്രം ഇഷ്ടം, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഉണ്ടാക്കുന്നത്. പിന്നെ ഒരു കടായി വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ചിട്ട് 1/2 ടീസ്പൂൺ കടുക് പൊട്ടിച്ചതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ച സവാള ഇട്ട് കൊടുക്കുകയാണ് വേണ്ടത്. കടുക് പൊട്ടി വരുന്ന സമയത്താണ് സവാള ഇടേണ്ടത്. നന്നായിട്ട് വഴറ്റിയെടുക്കണം. കുറച്ച് ഉപ്പിട്ട് മഞ്ഞൾപ്പൊടി ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കണം. പിന്നെ എല്ലാവർക്കും അറിയുന്നത് തന്നെ, പക്ഷേ ഓരോ ആൾ ഓരോ രീതിയിലാണല്ലോ ഉണ്ടാക്കൽ. ഞാനിങ്ങനെ ഉണ്ടാക്കൽ. കുട്ടികൾക്ക് അധികം ബീട്രൂട്ടും കടലയൊന്നും ഉണ്ടാകുന്ന ഇഷ്ടമല്ല. പിന്നെ അതിലേക്ക് ഒരു പച്ചമുളക് കീറിയത് ഇട്ട് കൊടുക്കണം. അങ്ങനെ നന്നായിട്ട് വഴഞ്ഞു വരണം. പിന്നെ എൻ്റെ സൗണ്ടിൽ വ്യത്യാസം ഉണ്ടാവും, കോൾഡെല്ലാന്ന് ചുമയും ഇല്ലായിട്ട് ആകെ ഇതായിട്ടില്ല. അതുകൊണ്ടാണ് വീഡിയോ ഇന്നലെ ഒന്നും ഇടാണ്ടിരുന്നതിന്. പിന്നെ ഇനി നമ്മൾ വേവിച്ച് വെച്ച ഉരുളക്കിഴങ്ങും ക്യാരറ്റും ഒന്ന് ഉടച്ചെടുക്കണം. സ്പോർക്ക് വെച്ചങ്ങനെ ഉടച്ചെടുക്കലാണ്. നന്നായിട്ട് ഉടച്ചെടുത്തിട്ട് അവിടെ മാറ്റി വെക്കണം. ഇനി ഉള്ളി വഴഞ്ഞോ നോക്കിയിട്ട് അതിലേക്ക് ചേർക്കാൻ വേണ്ടിയാണ്. എല്ലാം ഉടച്ചെടുക്കണം, ക്യാരറ്റും ഉരുളക്കിഴങ്ങും എല്ലാം ഉടച്ചെടുക്കണം. പിന്നെ പറയാനുള്ളത്, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, വീഡിയോ കണ്ടിട്ട് ലൈക്ക് ചെയ്യണം. കമൻറ്റൊന്നും ആരും ചെയ്യുന്നില്ല. അഭിപ്രായം നല്ലതായാലും മോശമായാലും കമൻറ്റ് ചെയ്യണം. ആരും കമൻറ്റ് ചെയ്യുന്നില്ല. പിന്നെ ഇതാ ഉള്ളി വഴറ്റി നോക്കുന്നുണ്ട്. നന്നായിട്ട് വഴഞ്ഞു വരണം കേട്ടോ ഉള്ളി, കാരണം നമ്മളിതിൽ വേറെ തക്കാളി ഇതൊന്നും ഇടുന്നില്ലല്ലോ. അപ്പോൾ ഉള്ളി നന്നായി വഴഞ്ഞു വന്നതിന് ശേഷം ഉടച്ച് വെച്ച ഉരുളക്കിഴങ്ങും ഇത് ഇടാൻ പാടുള്ളൂ. പിന്നെ ഇതാ ഉള്ളിയിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം. വേറെ പൊടികളൊന്നും ഇടേണ്ട ആവശ്യമില്ല കേട്ടോ. എന്നിട്ട് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് നമ്മൾ ഉടച്ച് വെച്ച ഉരുളക്കിഴങ്ങും ക്യാരറ്റും കൂടെ ഇട്ട് കൊടുക്കണം.
ഇനി അതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഉള്ളിയും ക്യാരറ്റും ഉരുളക്കിഴങ്ങും എല്ലാം കൂടി മിക്സ് ചെയ്തെടുക്കണം. ഇങ്ങനെ മിക്സ് ചെയ്യുന്ന സമയത്ത് ഉപ്പ് ചെക്ക് ചെയ്ത് നോക്കുക. അഥവാ കുറവുണ്ടെങ്കിൽ അന്നേരം കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക. അങ്ങനെ നന്നായിട്ട് എല്ലാം കൂടി യോജിപ്പിച്ചെടുക്കണം. പിന്നെ ഈ സമയത്ത് കുറച്ച് കറിവേപ്പില അതിലേക്ക് ഇട്ട് കൊടുക്കുക. അങ്ങനെ നമ്മളെ മസാല റെഡിയായി. ഇനി നമുക്ക് ദോശ ഉണ്ടാക്കാം. മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ദോശ ഉണ്ടാക്കാം. ദോശ മാവിൽ കുറച്ച് ഒരു ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കണം. നമ്മളാദ്യം അരച്ച് വെക്കുന്ന സമയത്ത് ഉപ്പ് ചേർക്കാതെയാണ് അരച്ച് വെക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഉപ്പ് ചേർത്ത് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കണം എല്ലാ സ്ഥലത്തും എത്തുന്ന വിധത്തിൽ. അങ്ങനെ ഒരു പാൻ വെച്ച് നമുക്ക് ദോശ ഉണ്ടാക്കിയെടുക്കാം. ഇതാ ഈ ഒരു ലൂസിലാണ് കേട്ടോ വേണ്ടത് ബാറ്റർ, ഈ ഒരു പരുവത്തിലാണ് വേണ്ടത്. ഇനി ഒരു പാൻ വെച്ച് അത് ചൂടാകുന്ന സമയത്ത് നമുക്ക് ദോശ ഉണ്ടാക്കാം. നടുവിലൊരു തവി കോരി ഒഴിച്ച് ചുറ്റിച്ചെടുക്കണം. എത്രത്തോളം നൈസായിട്ട് ചുറ്റിച്ചാൽ അത്രയും നല്ലതാണ്. കാരണം എന്നാലാണ് മസാല ദോശൻ്റെ ആ ഒരു കറക്റ്റ് ഇത് കിട്ടുക. അങ്ങനെ കുറച്ച് തടിയുള്ളതാക്കിയാൽ ശരിക്കും ആ ഒരു ഇത് കിട്ടില്ല. പിന്നെ അത് കുറച്ച് സമയം മൂടി വെക്കണം. ഒരു 2-3 മിനിറ്റ് കൊണ്ട് എടുക്കൂ. തുറന്ന് നോക്കുമ്പോൾ കുറച്ച് മൊരിഞ്ഞ് വന്നിട്ടുണ്ടാവും. ആ സമയത്ത് നമ്മുടെ നെയ്യ് ഒരു അര ടീസ്പൂൺ നെയ്യ് അതിലേക്ക് ചേർത്ത് കൊടുക്കണം. അങ്ങനെയാകുമ്പോൾ നല്ല ടേസ്റ്റാണ്. കുറച്ചും കൂടി മൊരിഞ്ഞ് വരികയും ചെയ്യും. ഇനി ഒരു 2-3 മിനിറ്റ് കഴിഞ്ഞാൽ നമുക്കത് മൂടി വെച്ചിട്ട് തുറക്കുമ്പോൾ നല്ല മൊരിഞ്ഞ് വന്നിട്ടുണ്ടാവും. ഇനി നമുക്കിത് ഏത് ഷേപ്പിൽ വേണമെങ്കിലും എടുക്കാവുന്നതാണ്. റൗണ്ടിൽ വേണമെങ്കിൽ അങ്ങനെ എടുക്കാം, അല്ലാതെ കോണമുള്ളതാണെങ്കിൽ അങ്ങനെ മടക്കിയെടുക്കാം. ഏത് ഷേപ്പിൽ വേണമെങ്കിലും നമുക്കിതെടുക്കാം. അതുപോലെ നമ്മുടെ പാന് കുറച്ചും കൂടെ വലുതാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ വലിയ മസാല ദോശ ഉണ്ടാക്കാം. ഏതൊരളവിൽ വേണമെങ്കിലും അങ്ങനെ ഉണ്ടാക്കിയെടുക്കാം. പിന്നെ ഇനി മസാല വെക്കുന്നത് ഒന്നും കൂടെ ആക്കിയിട്ട് കാണിച്ചു തരാം. നേരത്തെ പോലെ തന്നെ. പിന്നെ ഒന്നാക്കി കഴിഞ്ഞ് പിന്നീടാക്കുമ്പോൾ കുറച്ച് വെള്ളമൊന്ന് ഇതായി കൊടുക്കണം. എന്നിട്ട് വീണ്ടും ഇതേപോലെ ചുറ്റിച്ചെടുക്കുക. 2-3 മിനിറ്റ് മൂടി വെക്കുക. വീണ്ടും തുറന്ന് നോക്കുമ്പം വരുന്ന സമയത്ത് കുറച്ച് നെയ്യായി കൊടുക്കുക. പിന്നെ മൊരിഞ്ഞ് വന്ന സമയത്ത് നമുക്കതിൻ്റെ നടുവിലായിട്ട് കുറച്ച് മസാല വെച്ച് കൊടുക്കുക. നമുക്ക് എങ്ങനെ വേണമെങ്കിലും സെർവ് ചെയ്യാം. ഞാൻ രണ്ട് രീതിയിലും കാണിക്കുന്നേ ഉള്ളൂ.